നമസ്കാരം. കോംഗോയിൽ ഭീതി പരത്തി പടരുന്ന അജ്ഞാത രോഗത്തിൽ മരണസംഖ്യ ഉയരുന്നു. എന്താണ് രോഗമെന്നോ ഈ രോഗത്തിൻ്റെ കാരണം എന്താണെന്നോ ഇനിയും കണ്ടുപിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കോംഗോയിലെ ആരോഗ്യവകുപ്പും ലോകാരോഗ്യ സംഘടനയും. ഇതിനോടകം 143 പേരാണ് ഈ രോഗം ബാധിച്ച് മരിച്ചത്. ലോകാരോഗ്യ സംഘടന പോലും ഈ രോഗത്തിൻ്റെ വ്യാപനത്തിൽ ഇപ്പോൾ പകച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ്. ഫ്ലൂവിൻ്റെ ലക്ഷണങ്ങളാണ് പൊതുവെ ഈ രോഗികൾ കാണപ്പെടുന്നത്. പൊടുന്നനെ കടുത്ത പനിയും അതികഠിനമായ തലവേദനയും രോഗികൾക്ക് അനുഭവപ്പെടുന്നു. രോഗലക്ഷണങ്ങൾ കണ്ട് മണിക്കൂറുകൾക്കകം തന്നെ രോഗികൾ മരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഈ രോഗം കൂടുതലായും ബാധിക്കുന്നത് സ്ത്രീകളെയും കുട്ടികളെയുമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അങ്കോളയുമായി അതിർത്തി പങ്കിടുന്ന കോംഗോയുടെ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ക്വാൻഗോയിലാണ് ഏറ്റവും അധികം പേരിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. രോഗത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നാണ് പ്രവിശ്യയിലെ ഭരണാധികാരികൾ പറയുന്നത്. രോഗത്തിൻ്റെ മരണനിരക്ക് അഭൂതപൂർവമായി ഉയരുന്നതാണ് അധികൃതരെ അമ്പരപ്പിക്കുന്നത്. കഴിഞ്ഞ മാസം 25-ന്, അതായത് ആ ഒരു ദിവസം മാത്രം 67 പേരാണ് ഈ രോഗം ബാധിച്ചതിനെ തുടർന്ന് മരിച്ചത്. രോഗികൾ പലരും വീടിനുള്ളിൽ തന്നെയാണ് മരിച്ചിട്ടുള്ളത്. പലരെയും വീടിനുള്ളിൽ തന്നെ കിടത്തി ചികിത്സിക്കുകയാണ് ഇപ്പോൾ അവിടെ തുടരുന്ന രീതി. കാരണം ആശുപത്രികൾ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയിലാണ്. ഇത് കൂടാതെ കുരങ്ങുപനിയും രാജ്യത്ത് വ്യാപകമാവുകയാണ്. മരിച്ചവർ പലരും മറ്റേതെങ്കിലും രോഗങ്ങൾക്ക് വിധേയരായിരുന്നു എന്ന കാര്യവും അധികൃതർ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. നിലവിൽ രാജ്യത്ത് എത്ര രോഗബാധിതരുണ്ടെന്നോ എത്ര പേർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണെന്നോ സംബന്ധിച്ച് യാതൊരു വിശദാംശങ്ങളും ഇപ്പോഴും ലഭ്യമല്ല. മരണകാരണം ഏത് രോഗമാണെന്നും ആർക്കും പറയാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. രാജ്യത്ത് ചില മേഖലകളിൽ ഇബോള രോഗവും പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇതിനോടകം 12ഓളം ഇബോള കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വവ്വാലുകൾ പരത്തുന്ന ഒരുതരം പനി 2019 കോംഗോയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. 2100 പേരാണ് അന്ന് ഈ ഫ്ലൂ ബാധിച്ച് മരിച്ചത്. കോംഗോയിൽ ഇപ്പോൾ മാരക രോഗമായ മങ്കി പോക്സും വ്യാപകമാവുകയാണ്. 581 പേരാണ് ഇതുവരെ ഈ രോഗം ബാധിച്ച് മരിച്ചത്. 12,500ഓളം പേരാണ് രോഗബാധിതരായിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പടർന്നു പിടിക്കുന്ന അജ്ഞാത രോഗത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ പരമാവധി അവബോധം സൃഷ്ടിക്കാനുള്ള നീക്കത്തിലാണ് ലോകാരോഗ്യ സംഘടന. രാജ്യത്തെ ആരോഗ്യവകുപ്പുമായി ചേർന്നാണ് അവർ രോഗത്തെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടത്തുന്നത്. കോംഗോയിൽ പ്രസിഡന്റിനെ പുറത്താക്കാൻ ഈയിടെ നടത്തിയ അട്ടിമറി നീക്കം പരാജയപ്പെട്ടിരുന്നു. സംഭവത്തിൽ 3 അമേരിക്കൻ പൗരന്മാരെയും ഒരു ബ്രിട്ടീഷ് പൗരനെയും കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തെ തുടർന്ന് ഇപ്പോഴും രാജ്യത്ത് രാഷ്ട്രീയ അസ്ഥിരതയാണ് നിലനിൽക്കുന്നത്. ഇത് കൂടാതെയാണ് congo പോലെയുള്ള രാജ്യങ്ങളിൽ വ്യാപകമായ തോതിൽ ഇത്തരത്തിലുള്ള അജ്ഞാത രോഗങ്ങൾ ഇപ്പോഴും പടർന്നു പിടിക്കുന്നത്. ലോകത്ത് പലപ്പോഴും ഓരോ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുമ്പോഴും അതിൻ്റെ പ്രഭവ കേന്ദ്രം congo ആയി മാറുന്ന കാഴ്ചയും കാണുന്നുണ്ട്. ഇത്തരം അവികസിത രാജ്യങ്ങളിൽ പ്രാഥമികമായി തന്നെ ചികിത്സ നൽകാനുള്ള സൗകര്യങ്ങൾ പോലും ഇല്ല എന്നുള്ളതാണ് ഇവിടെ പലപ്പോഴും മരണനിരക്ക് ഉയരാനുള്ള കാരണമായി മാറുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ വ്യാപകമായി തന്നെ ഈ മേഖലയിൽ സേവനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ മരണനിരക്ക് പലപ്പോഴും കുറയാറുള്ളത്.